ഹായ് ഹലോ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയുടെ സമ്മതത്തോടു കൂടെ തന്നെ ആദർശും നേനിയും ഹണിമൂൺ ട്രിപ്പ് പോകാൻ തന്നെ തീരുമാനിക്കാണ്. രണ്ടുപേരും കൂടെ അടിച്ചു പൊളിച്ച് ബീച്ചിലും റിസോർട്ടിലും ഒക്കെയായിട്ട് കറങ്ങി നടക്കാട്ടോ. എന്നാൽ ഇവർ ഈ ഹണിമൂൺ ട്രിപ്പ് പോയത് ഒട്ടും ഇഷ്ടപ്പെടാത്ത അനാമിക തൻ്റെ അച്ഛനോട് ഈ കാര്യം പറയുന്നുണ്ട്. അവനും അവളും കൂടെ അങ്ങ് പോയിട്ടുണ്ട് ഹണിമൂൺ ട്രിപ്പ്. ഇവിടെ ഉണ്ടല്ലോ ഒരുത്തൻ എന്നെ എവിടെയും കൂട്ടിക്കൊണ്ടു പോയിട്ടില്ല. എന്തിന് എൻ്റെ കൂടെ ഒന്ന് അമ്പലത്തിലേക്ക് വരാനോ നമ്മുടെ വീട്ടിലേക്ക് വരാൻ പോലും എൻ്റെ ഭർത്താവിന് തയ്യാറായിട്ടില്ല. ഇപ്പം കണ്ടില്ലേ, ആദർശും നൈനയും കൂടെ ഹണിമൂൺ ട്രിപ്പ് പോയിട്ടുണ്ട്. എന്നാൽ ഞങ്ങളെയും കൂടെ കൂടെ കൂട്ടാമെന്ന് പോലും അവർക്ക് കരുതിയില്ലല്ലോ. മോളെ, നീ സങ്കടപ്പെടേണ്ട, അതിനൊക്കെ ഒരു വഴിയുണ്ടെന്ന് വേണു അനാമികയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അച്ഛൻ്റെ വഴിയൊക്കെ എനിക്ക് മനസ്സിലാവും, കുറെ കാശ് പോകുന്നല്ലാതെ ഒരു കാര്യമില്ല. പക്ഷേ എല്ലാത്തും പോലെയല്ല ഇപ്പോഴത്തെ കാര്യത്തിൽ. ആദർശ് ഒറ്റയ്ക്കല്ലേ പോയിട്ടുള്ളത്. നയനിയും അവർ പോയ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ മോൾക്ക് കൃത്യമായിട്ട് സ്ഥലം അറിയോ? അങ്ങനെയാണെങ്കിൽ അവരെ രണ്ടുപേരെയും അവിടെ വെച്ച് തന്നെ തട്ടിക്കളയാം. അല്ലെങ്കിൽ വേണ്ട, അവളെ ഒരിക്കലും അവൻ തിരിച്ചു വരുന്ന സമയത്ത് അവൾ നാട്ടിലേക്ക് വരില്ല. അതിനുള്ള ഒരു പ്ലാനിങ്ങാണ് ഞാൻ ഒരുക്കുന്നത് എന്ന് പറയാണ്. ഇത് കേട്ടതും അനാമിക പറയാണ്, അച്ഛാ സൂക്ഷിക്കണം, കാശ് എത്ര വേണമെങ്കിലും ഞാൻ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാം. പക്ഷേ നയനയുണ്ടല്ലോ, അവൾ തിരികെ അനന്തപുരിയിലേക്ക് വരാൻ പാടില്ല. അതിപ്പോൾ എൻ്റെ വാശിയാണെന്ന് പറയാണ്. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് വേണു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആരോ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഇത്രയ്ക്ക് അഡ്വാൻസ് ഞാനങ്ങ് തരാം, അവളും അവനും എങ്ങോട്ടാ പോകണമെന്ന് കൃത്യമായിട്ട് ഫോളോ ചെയ്തേക്കണം. എന്നിട്ടേ പറ്റുന്ന സാഹചര്യത്തിൽ വെച്ച് അവളെ അങ്ങ് തട്ടിക്കളയേക്കണം. പിന്നെ നന്ദുവിൻ്റെ കാര്യത്തിൽപ്പെട്ട പോലെയൊന്നും അടവൊന്നും ഇറക്കാൻ നിൽക്കേണ്ട, അത് ഞാൻ വെറുതെ വിട്ടു. പക്ഷേ ഇത് പാളിയാൽ എൻ്റെ ശരിക്കുള്ള മുഖം നിങ്ങൾക്ക് അറിയാമല്ലോ എന്നും വേണു പറയുന്നുണ്ട്. അങ്ങനെ ഓ ശരിയെന്ന് പറഞ്ഞ് ആ ഗുണ്ടകൾ ഫോൺ കട്ട് ചെയ്യാം. അങ്ങനെ ആദർശും നയനയും എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരുടെ ബാഗെല്ലാം പാക്ക് ചെയ്തുകൊണ്ട് തന്നെ ഹണിമൂൺ പോവാൻ തന്നെ തയ്യാറാവാണ്. കാറിൽ കയറി പോകുന്ന സമയത്ത് ദേവയാനി കണ്ണ് തുടച്ച് നിൽക്കുന്നത് നയന കാണുന്നുണ്ട്. ആ സമയം നയന ചിന്തിക്കുന്നത് അമ്മയ്ക്ക് സ്നേഹമുള്ളതുകൊണ്ടാണോ അതോ താനും ആദർശേട്ടനും ഒരുമിച്ച് ജീവിക്കുമെന്ന ഭയം കൊണ്ടാണോ കണ്ണ് നിറഞ്ഞതെന്ന് അവൾ ചിന്തിക്കാണ്. എന്തായാലും അമ്മ ഇപ്പോൾ പഴയതുപോലെയല്ല, ഉള്ളിൽ സ്നേഹമുണ്ടെന്ന കാര്യം ഉറപ്പാണ്. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു യാത്ര പോവാൻ പോലും പല പ്ലാനുകളും ഒരുക്കി അമ്മ മുടക്കുന്നതാണ്. ഇതിപ്പോൾ അമ്മയ്ക്ക് സമ്മതമായതുകൊണ്ടാണ് ഒരു എതിർപ്പും ഇല്ലാഞ്ഞതെന്ന് അവൾ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് കാറിലിരിക്കുമ്പോൾ നയനയോട് ചോദിക്കുന്നുണ്ട്, എന്താ നീ ആലോചിക്കുന്നത്? അല്ല, അമ്മയ്ക്ക് ഒരുപാട് മാറ്റമുണ്ടെന്ന് പറയുമ്പോൾ അതെ എനിക്കും തോന്നി, നമ്മൾ രണ്ടുപേരും ഇതിനു മുമ്പേ ഒരു യാത്ര പോകാൻ നിന്നത് നിനക്ക് ഓർമ്മയില്ലേ? അന്ന് അമ്മ ഒരുപാട് എതിർത്തു, എന്നാൽ ഇന്നമ്മ നമുക്ക് സപ്പോർട്ടായിരുന്നു എന്ന് പറയട്ടോ. അതേ ആദർശേട്ടാ, എനിക്കൊരുപാട് സന്തോഷമായി. അമ്മ എന്നെ മരുമകളായിട്ട് അംഗീകരിച്ചു മനസ്സുകൊണ്ട്. അതിൻ്റെ അടയാളമാണ് നമ്മൾ രണ്ടുപേരെയും ഇപ്പോൾ ഈ യാത്രയ്ക്ക് വിട്ടതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ റിസോർട്ടിലെത്താണ്. അവിടുന്ന് തണുപ്പൊക്കെ രണ്ടുപേരുടെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സ്കാനൊക്കെ വരുന്നുണ്ട്. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആദർശ് പറയാണ്, ഒരിക്കലും നിന്നെ ഞാൻ വിട്ടുകളയില്ല, എനിക്കതിനാവില്ല. ഈ ജന്മവും ഇനിയുള്ള ജന്മവും നീ എൻ്റെ ഭാര്യ തന്നെ ആയിരിക്കണം. ആദ്യമൊക്കെ എനിക്ക് നിന്നോട് ദേഷ്യമായിരുന്നു, എൻ്റെ എന്തിന് എൻ്റെ ജീവിതത്തിലേക്ക് മുഖം മറച്ച് വന്നെന്ന്. പതിയെ പതിയെ ദൈവം എനിക്ക് പറ്റിയ ഒരു ഇണയെ തന്നെയാണ് തന്നതെന്ന് എനിക്കിപ്പോൾ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവ രണ്ടുപേരും അറിയാതെ ഇവരെ തന്നെ ഫോളോ ചെയ്തുകൊണ്ട് വേണു പറഞ്ഞു വിട്ട ആളുകളും ഉണ്ടാവും. അങ്ങനെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി രണ്ടുപേരും കൂടെ ബീച്ചിലെല്ലാം പോവാൻ നിൽക്കണം. അങ്ങനെ ബീച്ചിലത്തെ കാറ്റുകൊണ്ട് ആസ്വദിച്ച് ഏറെ സന്ധ്യയായിട്ടുണ്ടാവും. ഈ സമയം ഇവിടെ ഒന്നും ആരുമില്ലല്ലോ ആദർശേട്ടാ. അതെ, നമുക്ക് ഇന്ന് ഇവിടെ കൂടിയാലോ? അയ്യോ ആദർശേട്ടാ, ഈ മണലിലോ? അതൊന്നും വേണ്ട, നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ള ആ റൂമിലേക്ക് പോവാം എന്ന് പറയാട്ടോ ആദർശിന് ആദർശിനോട് നയന. അല്ല, നമുക്ക് ഇന്ന് ഇവിടെ നിൽക്കാം, നീ ഇവിടെ നിൽക്ക്, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോവാം. റൂമിൽ പോയാലും നമ്മൾ രണ്ടുപേരല്ലേ, ഇവിടെയാണെങ്കിലും നമ്മൾ രണ്ടുപേരും തനിച്ച് ഇവിടെ ഈ കാറ്റുകൊണ്ട് ഈ നിലാവ് നോക്കിയിരിക്കാൻ നല്ല രസമാണെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് നോക്കുന്ന സമയത്ത് കുറച്ച് ദൂരെയായിട്ട് ഒരു കപ്പലണ്ടി വിൽക്കുന്ന ഒരാളെ കാണുന്നതിന്. നയന, നിനക്ക് കപ്പലണ്ടി വേണോ? അവിടെ അതാ വിൽക്കുന്നത്, ഞാൻ കുറച്ച് വാങ്ങിയിട്ട് വരാം എന്ന് പറയാൻ. അയ്യോ ആദർശേട്ടാ, ഇപ്പം അതൊന്നും വേണ്ട, വാ നമുക്ക് ചുമ്മാ ഇരുന്ന് കഴിക്കാലോ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ആദർശ് എണീറ്റ് പോകുന്നുണ്ട്. ഈ സമയം നോക്കി തന്നെ വേണുവിൻ്റെ ഗുണ്ടകൾ അവിടേക്ക് വന്നിട്ട് നയനയുടെ വാ പൊത്തി പിടിച്ചോണ്ട് ആ മണലിലൂടെ കുറച്ച് ബാക്കിലേക്കായിട്ട് വലിച്ചു കൊണ്ടുപോവാട്ടോ. ആദർശ് കപ്പലണ്ടി വാങ്ങി വരുന്ന സമയത്ത് അവിടെ നയനയുടെ അടുത്ത് അവിടെ കാണുന്നില്ല. നയന എന്ന് വിളിക്കുന്നുണ്ട്. കടലിലേക്കൊക്കെ അവൻ നോക്കുന്നുണ്ട്, ചുറ്റുപാടും നോക്കാൻ. നയന, നീ എന്നെ കളിപ്പിക്കാനായിട്ട് മാറി നിൽക്കാണോ? ഇങ്ങ് വാ, ഇത് കഴിക്കെന്ന് പറയുന്നുണ്ട്. അവൻ വിളിക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ പ്രതികരിക്കുന്നില്ല. അങ്ങനെ അവിടെ ഒരാളുമില്ല, ആരോട് ചോദിക്കുമെന്ന് അവൻക്കറിയില്ല. അങ്ങനെ മൊബൈൽ ഫ്ലാഷ് ഓണാക്കി അവൻ അവിടെ ആകെ തിരയുന്നുണ്ടെങ്കിലും നയനെ കാണുന്നില്ല കേട്ടോ. അവൻ റിസോർട്ടിലേക്ക് തന്നെ പോകുന്നുണ്ട്. തൻ്റെ ഭാര്യയെ കാണുന്നില്ല, പീ ബീച്ചിൽ വെച്ചെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ പാടെ ഇതുവരെ ഇങ്ങോട്ട് തിരിച്ചു വന്നില്ല, അവിടെയൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ. എന്നാൽ ആദർശിന് അറിയില്ലായിരുന്നു അവൾ ഇത് എവിടെ പോയി, ഇനിയിപ്പോൾ കടലിലേക്കേറ്റ് പോയിട്ടുണ്ടാവോ എന്ന് കരുതി അവൻ വീണ്ടും അവൾ ഇരുന്ന ആ ഒരു കടൽപ്പുറത്തേക്ക് പോവാണ്. അവൻ പൊട്ടിക്കരഞ്ഞോണ്ട് നയന എന്നെല്ലാം വിളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗത്തായിട്ട് മണലിൽ അവൻ്റെ അവളുടെ ചെരുപ്പ് കാണുന്നുണ്ട് കേട്ടോ. അവൻ ആ ഭാഗത്തേക്കായിട്ട് വീണ്ടും പോയി നോക്കുന്ന സമയത്ത് അവളുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈലും അവിടെ താഴെ വീണ് കിടക്കുന്നത് കാണാണ്. അപ്പോഴില്ല അവൻ അതെല്ലാം എടുത്തോണ്ട് നയന നയന എന്നും പറഞ്ഞുകൊണ്ട് തന്നെ പൊട്ടിക്കരയാണ് കേട്ടോ. പക്ഷെ നയനയെ അവിടെ ഒന്നും കാണുന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ അനിയെ വിളിക്കുന്നുണ്ട്. അനിയക്ക് നല്ല ഉറക്കത്തിലായിരിക്കും. എന്താ ഏട്ടാ? എടാ നീ ഇതെവിടെയാണ്? നയനെ കാണുന്നില്ല. എന്താ ഏട്ടായി പറയുന്നത്? നയനെ കാണുന്നില്ലെന്നോ? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചില്ല? അതെ, ഞങ്ങൾ കടപ്പുറത്ത് സംസാരിച്ചിരിക്കായിരുന്നു. ഒരു വണ്ടി കപ്പലണ്ടി വിൽക്കുന്ന കണ്ടപ്പോൾ വാങ്ങാനായിട്ട് എണീറ്റ് പോയപ്പോൾ തിരിച്ചു വന്നപ്പോൾ നയനെ കാണുന്നില്ല. എന്താ ആദർശേട്ടാ ഈ പറയുന്നത്? ഏടത്തി കാണുന്നില്ലെന്നോ? ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഞാൻ അവിടെ എത്തുമ്പോഴേക്കും ഒരുപാട് ടൈമാവുമല്ലോ. എടാ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല, എനിക്ക് അവിടെ പോലീസിൽ അറിയിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ മറ്റൊരു രാജ്യത്ത് ആദർശിനെ അറിയില്ലല്ലോ. അങ്ങനെ അവർ അവർ എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ച് ക്വസ്റ്റ്യൻ ചെയ്യാന്നല്ലാതെ അവരാരും ആ നടപടിയൊന്നും എടുക്കുന്നില്ല. അതിൽ നിരാശപ്പെട്ട് ആദർശ് തിരിച്ച് റിസോർട്ടിൽ തന്നെ വരാം. അവിടുത്തെ മാനേജറോട് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയെ കാണുന്നില്ല, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, എവിടെ പോയി തിരയുമെന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. അന്ന് രാത്രി അവിടെ എല്ലാം തിരയുന്നുണ്ടെങ്കിലും നയനയെ കണ്ടു കിട്ടുന്നില്ല കേട്ടോ. നയനയ്ക്ക് എന്താണ് സംഭവിച്ചത്? ഇനി അവൾ കടപ്പുറത്തേക്ക് പോയോ കടലിലേക്ക് പോയോ എന്നൊരു ചിന്തയാണ്. ഇല്ല, അതൊരിക്കലില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ അധികം തിരയില്ലാത്ത സ്ഥലമാണ്, അവിടേക്ക് ഒരിക്കലും നയന ഇറങ്ങി പോയിട്ടില്ലല്ലോ. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ചെരുപ്പും ഫോണെല്ലാം തിരികെ കിട്ടി. ഇനിയിപ്പോൾ എവിടെ അന്വേഷിക്കുമെന്നറിയാതെ ആദർശ് ഇങ്ങനെ വല്ലാതെ വിഷമത്തിലാണ്. അപ്പോഴാണ് രാവിലെ ആയപ്പോഴേക്കും അനി ഓടിയെത്തുന്നുണ്ട്. ആദർശേട്ടാ, എവിടെ ഏടത്തെക്കുറിച്ച് വല്ല വിവരം ഇല്ലടാ, എവിടെ കുറിച്ച് എവിടെയാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് അന്വേഷിക്കണം, ആദ്യം ഇതാരും അറിയരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ വീണ്ടും ആ കടപ്പുറത്തെല്ലാം അരിച്ചു പെറുക്കുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ കിട്ടുന്നില്ല. അവിടെയൊക്കെ നോക്കാം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവിടെ ഒരാൾ വന്നിട്ട് അവിടെ എല്ലാം നോക്കുന്നത് ആ ഒരു സംശയം തോന്നാട്ടോ എനിക്ക്. അയാൾ ആരോടോ ആദർശിനെയും അനിയെയും നോക്കിയിട്ട് സംസാരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. നയനിയെ തട്ടിക്കൊണ്ടുപോയ ഒരാളിൽ ഒരാൾ തന്നെയായിരിക്കും അത്. അനി ആദർശിൻ്റെ അടുത്ത് വന്നിട്ട് പറയും, അവനെ ശ്രദ്ധിച്ചോ, അതൊരു ഗുണ്ടയാണ് തോന്നുന്നു. ആദർശേട്ടനെ ഒരുപാട് സമയമായി നോക്കുന്നു, പിന്നെ ഇവിടെ എന്തൊക്കെയോ തിരയുന്ന പോലെയുണ്ട്. അവനെ ഫോളോ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് അറിയാൻ പറ്റുമായിരിക്കും. എന്തായാലും അവനിക്ക് നമ്മളെ സംശയമൊന്നുമില്ല, നമ്മൾ അവനെ മനസ്സിലാക്കിയെന്ന്. എന്തായാലും ആദർശേട്ടൻ ഇരിക്ക്, വിഷമിക്കേണ്ട. ഏടത്തിയെ എന്തായാലും ദൈവം നമുക്ക് കാണിച്ചു തരാതിരിക്കില്ല. ഏടത്തിയും ആദർശേട്ടനൊന്നും ഒരാൾക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ നന്മ അവർ നിങ്ങൾക്കുള്ളിൽ ഉണ്ടെങ്കിൽ അതൊരിക്കലും ദൈവം കാണാതിരിക്കില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ ആ ഗുണ്ടയെ ഫോളോ ചെയ്തുകൊണ്ട് ആദർശും അനിയും കൂടെ പമ്മി പമ്മി പോവാണ്. അയാൾ ആ കടപ്പുറത്ത് കുറച്ച് അപ്പുറത്തേക്കായിട്ടുള്ള ഒരു പൊളിഞ്ഞ ഒരു ബിൽഡിങ്ങിലേക്ക് ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. അവിടെ നയനയെ കേട്ടിട്ടുണ്ടാവും. നയന പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ആരാണ്, എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്ത്? നീ എന്ത് തെറ്റ് ചെയ്തെന്നാ നിന്നെ അങ്ങ് തീർത്ത് കളയാനാ പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം കൂടെ പറയാം, നിന്നെ എന്തായാലും മരിക്കും. അതുകൊണ്ട് ഈ നിന്നെ കൊല്ലാൻ വേണ്ടി അയച്ച ആളെയും കൂടെ പറയാം. വേണു ഇതാ നിൽക്കുന്ന അനാമികയുടെ അച്ഛൻ, നിന്റെ വീട്ടിലെ മരുമകളുടെ അച്ഛനാ നിന്നെ തീർത്ത് കളയാൻ വേണ്ടി പറഞ്ഞതെന്ന് പറയുമ്പോൾ നയന ആകെ ഞെട്ടുന്നുണ്ട്. നിനക്ക് മാത്രം അങ്ങ് ഹണിമൂൺ ആഘോഷിച്ചാൽ മതിയോ? അവിടെയോ ഒരു പെങ്കൊച്ചുണ്ടല്ലോ, അവളെന്താ അവളുടെ ഭർത്താവ് എന്താ അവളെയും കൂട്ടി ഹണിമൂൺ ഹണിമൂൺ ആഘോഷിക്കാൻ വരാത്തത് എന്ന് ചോദിക്കുക. ഇത് കേട്ടതും തന്നെ നയന ഭയത്തോടു കൂടെ എല്ലാം ചെയ്തതിന് പിന്നിൽ അനാമികയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നയന ധൈര്യത്തോട് പറയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, പക്ഷേ അയാളൊരു തട്ടിപ്പുകാരനാണ്, നാളെ നിങ്ങളെയും ഒറ്റും, നിങ്ങൾക്ക് ഫുള്ള് കാശ് ഒരിക്കലും തരില്ല. കാരണം അവരെ കയ്യിൽ കാശില്ല, അത് ഞങ്ങൾ എന്തെങ്കിലും കൊടുത്താൽ മാത്രമേ അവർക്ക് കാശുണ്ടാവൂ എന്ന് പറയുമ്പോൾ അത് ശരിയാടാ, ഇവളെ തട്ടിയെന്ന് പറഞ്ഞ് അയാളെ കയ്യിൽ നിന്ന് ഫുൾ എമൗണ്ട് വാങ്ങിയിട്ട് ഇവളെ തീർത്താൽ മതി എന്ന് പറഞ്ഞിട്ട് വേണുവിനെ വിളിക്കുന്നുണ്ട്. എന്നാൽ വേണു പറയുന്നുണ്ട് അവളെ തട്ടിക്കളഞ്ഞെന്ന് പറയുമ്പോൾ കാശ് ഞാൻ ഇപ്പം ഇടാ എന്നൊക്കെ പറഞ്ഞെങ്കിലും വേണു കാശിടുന്നില്ല കേട്ടോ. പിന്നെ വേണുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പം തന്നെ മനസ്സിലായി ഗുണ്ടകൾക്ക് അയാൾ തങ്ങളെ പറ്റിക്കാണെന്ന്. ഇത് കേട്ടതും നയനെ പറയും, അയാൾ തരാ എന്ന് പറഞ്ഞതിന് ഇരട്ടി ഞാൻ ഇപ്പം തന്നെ നിങ്ങൾക്ക് തരാം. എന്റെ കെട്ടൊന്ന് അയച്ചു വിട്ടാൽ മാത്രം മതി. അല്ലാതെ അയാളൊരു ഫ്രോഡാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അപ്പോഴേക്കും അനിയും ആദർശും ആ കോട്ടക്കുള്ളിലേക്ക് കയറിയിട്ടുണ്ടാവും. നയനയെ കെട്ടയക്കുന്ന സമയത്ത് അവരേക്ക് വരുന്ന ആ ഒരു ഗുണ്ടകളെ അടിച്ചോടിക്കുന്നുണ്ടെങ്കിലും ആദർശിനോട് നയന പറയും, വേണ്ട, ഇവരെ ഒന്നും ചെയ്യേണ്ട, ഇവരെ പറഞ്ഞു വിട്ടത് ആ വേണുവും അനാമികയുടെ അച്ഛനെന്ന ആ വേണുവാണ്. അയ്യ, അവരത് സത്യം എന്നോട് പറഞ്ഞു, പണം കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ. അതുകൊണ്ട് ഇവരെ തല്ലിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് കേട്ട ആദർശും അനിയും കൂടെ ഷോക്കായി നിന്നിട്ട് അവരെ ഒന്നും ഉപദ്രവിക്കുന്നൊന്നുമില്ലാട്ടോ, ഇവർക്ക് ഞാൻ പണം കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ ഇവരെന്നെ കൊല്ലാതെ വിട്ടു ആദർശേട്ടാ, ഇവരുടെ അക്കൗണ്ടിലേക്ക് കാശ് ട്രാൻസ്ഫർ ചെയ്തേക്കൂ എന്ന് പറയാണ്. എത്ര എമൗണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വേണു അൻപതിനായിരം രൂപ തരാ എന്നാ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങൾക്ക് ഒരു ലക്ഷം തരണം എന്ന് പറയുമ്പോൾ ആദർശ് അപ്പം തന്നെ അവന്റെ ഫോൺ എടുത്തുകൊണ്ട് തന്നെ ഗൂഗിൾ പേ വഴി അയാൾക്ക് കാശ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളെ പറഞ്ഞു വിട്ടത് വല്ല റെക്കോർഡുണ്ടെന്ന് ചോദിക്കുക. അങ്ങനെ വേണു ഫോൺ വിളിച്ച ആ റെക്കോർഡൊക്കെ കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനാമികയും അവളുടെ അച്ഛനാണ് ഇതിന്റെ എല്ലാം പിന്നിൽ, അവളെ ഇനി ഒരു നിമിഷം അനന്തപുരിൽ ഞാൻ നിർത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിച്ചാണ് അനി വരുന്നത്. അങ്ങനെ വീട്ടിലെത്തിയ അനി മുടിക്ക് കുത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അനാമിക പുറത്തേക്ക് തള്ളുമ്പോൾ ജാനകി ഓടി വന്ന്, എന്താടാ നീ കാണിക്കുന്നത്, നിനക്ക് ഭ്രാന്തായോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഒരക്ഷരം മിണ്ടരുത്, എന്റെ ജീവിതമാണിത്, ഇത് അമ്മയ്ക്ക് ഒരിക്കലും എന്റെ ജീവിതത്തിൽ അനുയോജിച്ച് ഒരിക്കലും ചോദ്യം ചെയ്യാനുള്ള ഒരു അനുവാദമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അനാമികയെ മുടിക്ക് കുത്തിപ്പിടിച്ച് ആ ഗേറ്റിന് പുറത്തേക്ക് തള്ളുന്നുണ്ട് കേട്ടോ. അതിന്റെ ബാക്കി എപ്പിസോഡുമായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.